ഡീൻ കുര്യാക്കോസിന് സൗന്ദര്യമുണ്ട്. ഡീൻ കുര്യാക്കോസിന് സൗന്ദര്യമുണ്ടായത് എങ്ങനെയാ? ഡീൻ കുര്യാക്കോസിന്റെ മാതാപിതാക്കൾക്ക് സൗന്ദര്യമുള്ളത് കൊണ്ടാണ് ഡീൻ കുര്യാക്കോസിന് സൗന്ദര്യമുണ്ടായത്. അത് മണി അതിനെ കുറിച്ച് പറഞ്ഞിട്ട് കാര്യമില്ല. ഞാൻ ചോദിക്കട്ടെ, മണിയുടെ അപ്പൻ നല്ല ചക്കുക്കുരു പോലെ ഇരുന്നയാളാണല്ലോ മാധവശാന്തി, അല്ലേ? എം എം മണി നല്ല ചക്കക്കുരു പോലെയാ എം എം മണിയുടെ അപ്പൻ മാധവശാന്തി ഇരുന്നത്. പിന്നെ എങ്ങനെയാ ഈ മാധവശാന്തിയുടെ മകൻ എം എം മണി ഈ ചുട്ട കശുവണ്ടി പോലെയായി പോയത് എന്ന് നിങ്ങൾ ആലോചിക്കേ. അയാളെ കണ്ട ചുട്ട കശുവണ്ടിയുടെ മുഖത്ത് നോക്കുന്നത് പോലെയാ. അതിന് ഡീനിനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ഡീനിന്റെ മാതാവ് പ്രസവിച്ചത് നല്ല സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിലാ ഡീനിനെ പ്രസവിച്ചത്. മണിയാ ഏതാണ്ട് പാറമടയില.
ഇയാൾ കണ്ടു കഴിഞ്ഞാൽ കാക്കേര നിറം, എല്ലാം കൊണ്ടും കാല് കുറച്ചിങ്ങനെ അകത്തി വെച്ച് കളിക്കുന്ന ഒരു ആർട്ട് ഫോമാണ്. ഒരു പുരുഷൻ കാലും കവച്ച് വെച്ചിട്ട് മോഹിനിയാട്ടം കളിക്കാന്ന് പറഞ്ഞാൽ ഇതുപോലൊരു അരോചകമില്ല. എൻ്റെ അഭിപ്രായത്തിൽ മോഹിനിയാട്ടം ഒന്നും ആമ്പിള്ളേർക്ക് പറ്റണമെങ്കിൽ അതുപോലെ സൗന്ദര്യം ഉണ്ടാവണം. ആമ്പിള്ളേരിൽ നല്ല സൗന്ദര്യമുള്ളവരില്ലേ, അവരായിരിക്കണം.
തീർച്ചയായിട്ടും.
ഇവനെ കണ്ടു കഴിഞ്ഞാണ്ടല്ല ദൈവം പോലെ പെറ്റ തള്ള സഹിക്കില്ല.
ഒരേ സ്വരമുള്ള രണ്ട് പ്രതികരണങ്ങൾ, രണ്ടും നിറത്തിനുമേലുള്ള അധിക്ഷേപം. ഒന്ന് സോഷ്യൽ മീഡിയ ഏറ്റെടുത്തതോടെ മാധ്യമങ്ങൾ ചർച്ച ചെയ്യാൻ നിർബന്ധിതരായി. മറ്റൊന്ന് കേരളത്തിലെ കോൺഗ്രസുകാർക്ക് വേണ്ടി മാധ്യമങ്ങൾ ചെയ്യുന്ന വിടുപണിയെ വെളിവാക്കം.
ഇയാൾ കണ്ടു കഴിഞ്ഞാൽ കാക്കേര നിറം, എല്ലാം കൊണ്ടും കാല് കുറച്ചിങ്ങനെ അകത്തി വെച്ച് കളിക്കുന്ന ഒരു ആർട്ട് ഫോമാണ്. ഒരു പുരുഷൻ കാലും കവച്ച് വെച്ചിട്ട് മോഹിനിയാട്ടം കളിക്കാന്ന് പറഞ്ഞാൽ ഇതുപോലൊരു അരോചകമില്ല. എൻ്റെ അഭിപ്രായത്തിൽ മോഹിനിയാട്ടം ഒന്നും ആമ്പിള്ളേർക്ക് പറ്റണമെങ്കിൽ അതുപോലെ സൗന്ദര്യം ഉണ്ടാവണം. ആമ്പിള്ളേരിൽ നല്ല സൗന്ദര്യമുള്ളവരില്ലേ, അവരായിരിക്കണം.
തീർച്ചയായിട്ടും.
ഇവനെ കണ്ടു കഴിഞ്ഞാണ്ടല്ല ദൈവം പോലെ പെറ്റ തള്ള സഹിക്കില്ല.
ഡീൻ കുര്യാക്കോസിന് സൗന്ദര്യമുണ്ട്. ഡീൻ കുര്യാക്കോസിന് സൗന്ദര്യമുണ്ടായത് എങ്ങനെയാ? ഡീൻ കുര്യാക്കോസിന്റെ മാതാപിതാക്കൾക്ക് സൗന്ദര്യമുള്ളത് കൊണ്ടാണ് ഡീൻ കുര്യാക്കോസിന് സൗന്ദര്യമുണ്ടായത്. അത് മണി അതിനെ കുറിച്ച് പറഞ്ഞിട്ട് കാര്യമില്ല. ഞാൻ ചോദിക്കട്ടെ, മണിയുടെ അപ്പൻ നല്ല ചക്കുക്കുരു പോലെ ഇരുന്നയാളാണല്ലോ മാധവശാന്തി, അല്ലേ? എം എം മണി നല്ല ചക്കക്കുരു പോലെയാ എം എം മണിയുടെ അപ്പൻ മാധവശാന്തി ഇരുന്നത്. പിന്നെ എങ്ങനെയാ ഈ മാധവശാന്തിയുടെ മകൻ എം എം മണി ഈ ചുട്ട കശുവണ്ടി പോലെയായി പോയത് എന്ന് നിങ്ങൾ ആലോചിക്കേ.
അയാളെ കണ്ട ചുട്ട കശവണ്ടിയുടെ മുഖത്ത് നോക്കുന്നത് പോലെയാ. അതിന് ഡീനിനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ഡീനിന്റെ മാതാവ് പ്രസവിച്ചത് നല്ല സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിലാ ഡീനിനെ പ്രസവിച്ചത്. മണിയ ഏതാണ്ട് പാറമടയില.
എന്തുകൊണ്ട് മാപ്രകൾക്ക് ഇത് വാർത്തയല്ല? കഴിഞ്ഞ ദിവസങ്ങളിൽ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ സത്യഭാമയുടെ വിഷയം സോഷ്യൽ മീഡിയയിലൂടെ ഉയർന്നു വന്നപ്പോൾ അവർ നിർബന്ധിതരായി ആർ എൽ വി രാമകൃഷ്ണനൊപ്പം നിൽക്കേണ്ടി വന്നു. അവർ അതിനോടൊപ്പം തന്നെ സംഘപരിവാർ ചെയ്ത ഈ പ്രവർത്തനത്തെ വെള്ളപൂശാനായി വിദഗ്ധമായി ഇടപെട്ടുകൊണ്ടേയിരുന്നു. പക്ഷേ എം എം മണി എന്ന സി പി എം നേതാവ് അദ്ദേഹത്തെ വംശീയപരമായി നിറം കൊണ്ട് പോലും അധിക്ഷേപിക്കുന്ന ഈ തരംതാണ പ്രതികരണം ചർച്ചയല്ല, മാധ്യമങ്ങളിലൂടെ ആരെയും കേൾപ്പിച്ചില്ല, വിവാദമല്ല, കോൺഗ്രസ് നേതാവിന്റെ അതിരുവിട്ട പ്രസംഗമല്ല, സ്വാഭാവിക നടപടി. വിമർശിക്കേണ്ടിയവരാ, ഇനിയും വച്ച് പൊറുപ്പിക്കേണ്ടതുണ്ടോ? പക്ഷം ചേരലിന്റെ നഗ്നമായിട്ടുള്ളൊരു ഉദാഹരണമല്ലേ ഇതൊക്കെ? എന്നിട്ടും ഇന്നും പറയും നിഷ്പക്ഷ മാധ്യമ പ്രവർത്തനം പോലും. തിരിച്ചെന്തെങ്കിലും പറഞ്ഞാൽ ഇതാ വേട്ടയാടുന്നേ, സൈബർ അറ്റാക്ക് നടത്തുന്നേ, ഇത്തരം പച്ച നെറുകേടുകളെ നേരിടേണ്ടതല്ലേ? ഇവർ ചെയ്യുന്ന പ്രവർത്തനങ്ങളെ പരസ്യമായി വിമർശിക്കാതെ പോയാൽ അത് ഒരു പക്ഷേ കാലത്തിനോട് ചെയ്യുന്ന തെറ്റാകും. അതുകൊണ്ട് തന്നെയാണ് ഇത്തരം ഇരട്ടത്താപ്പുകളെ തുറന്നു കാട്ടുന്നത്. ആർ എൽ വി രാമകൃഷ്ണൻ നിറത്തിന്റെ പേരിൽ നേരിട്ട അധിക്ഷേപം അത് ഈ ഭൂമുഖത്ത് ആരും നേരിടാൻ പാടില്ലാത്തതാണ്. അത് എം എം മണിയായാലും ശരി, മറ്റ് ഏത് വ്യക്തിയുമായിക്കോട്ടെ. കാര്യം പരിഷ്കൃത കാലഘട്ടത്തിൽ വ്യക്തിയെ ഇത്തരത്തിലുള്ള അവഹേളനങ്ങൾ നടത്താൻ പാടില്ല. തിരിച്ച് അദ്ദേഹമാണ് ഇതെല്ലാം നടത്തിയിരുന്നെങ്കിൽ ഇവിടെ കത്തിപ്പിടിച്ചേനെ. പക്ഷേ ഡീൻ കുര്യാക്കോസിനുള്ള വെളുത്ത പ്രിവിലേജ് അത് തന്നെയാണ് പല മാപ്രകളും ഈ നാട്ടിൽ പലർക്കും കൽപ്പിച്ചിരിക്കുന്നത്. കാര്യം അവരുടെ മനസ്സുകൾ കറുപ്പാണ്. അതുകൊണ്ട് ഇത്തരം ചില പ്രിവിലേജ് ആൾക്കാരുടെ പ്രതികരണങ്ങൾ അത് പുറത്തേക്ക് വരാതെ ഒളിച്ചു പിടിക്കാൻ അവർക്ക് വിദഗ്ധമായി അറിയാം.
ഇയാൾ കണ്ടു കഴിഞ്ഞാൽ കാക്കേര നിറം, എല്ലാം കൊണ്ടും കാല് കുറച്ചിങ്ങനെ അകത്തി വെച്ച് കളിക്കുന്ന ഒരു ആർട്ട് ഫോമാണ്. ഒരു പുരുഷൻ കാലും കവച്ച് വെച്ചിട്ട് മോഹിനിയാട്ടം കളിക്കാന്ന് പറഞ്ഞാൽ ഇതുപോലൊരു അരോചകമില്ല. എൻ്റെ അഭിപ്രായത്തിൽ മോഹിനിയാട്ടം ഒന്നും ആമ്പിള്ളേർക്ക് പറ്റണമെങ്കിൽ അതുപോലെ സൗന്ദര്യം ഉണ്ടാവണം. ആമ്പിള്ളേരിൽ നല്ല സൗന്ദര്യമുള്ളവരില്ലേ, അവരായിരിക്കണം.
തീർച്ചയായിട്ടും.
ഇവനെ കണ്ടു കഴിഞ്ഞാണ്ടല്ല ദൈവം പോലെ പെറ്റ തള്ള സഹിക്കില്ല.
ഡീൻ കുര്യാക്കോസിന് സൗന്ദര്യമുണ്ട്. ഡീൻ കുര്യാക്കോസിന് സൗന്ദര്യമുണ്ടായത് എങ്ങനെയാ? ഡീൻ കുര്യാക്കോസിന്റെ മാതാപിതാക്കൾക്ക് സൗന്ദര്യമുള്ളത് കൊണ്ടാണ് ഡീൻ കുര്യാക്കോസിന് സൗന്ദര്യമുണ്ടായത്. അത് മണി അതിനെ കുറിച്ച് പറഞ്ഞിട്ട് കാര്യമില്ല. ഞാൻ ചോദിക്കട്ടെ, മണിയുടെ അപ്പൻ നല്ല ചക്കുക്കുരു പോലെ ഇരുന്നയാളാണല്ലോ മാധവശാന്തി, അല്ലേ? എം എം മണി നല്ല ചക്കക്കുരു പോലെയാ എം എം മണിയുടെ അപ്പം മാധവശാന്തി ഇരുന്നത്. പിന്നെ എങ്ങനെയാ ഈ മാധവശാന്തിയുടെ മകൻ എം എം മണി ഈ ചുട്ട കശുവണ്ടി പോലെയായി പോയത് എന്ന് നിങ്ങൾ ആലോചിക്കേ. അയാളെ കണ്ട ചുട്ട കശവണ്ടിയുടെ മുഖത്ത് നോക്കുന്നത് പോലെയാ. അതിന് ഡീനിനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ഡീനിന്റെ മാതാവ് പ്രസവിച്ചത് നല്ല സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിലാ ഡീനിനെ പ്രസവിച്ചത്. മണിയാ ഏതാണ്ട് പാറമടയില.